1000-ലധികം കൊലപാതക ശ്രമങ്ങൾ, 300-ലധികം കൊലപാതകങ്ങൾ. ഓർക്കണം, നമ്മുടെ കേരളത്തിലാണെന്നുള്ള ഓർക്കണം. അതെ,
തലയോട്ടി പുലരുമ്പോൾ ഒരു സൗണ്ട് കേൾക്കും. അത് ആ ലഹരിയാണ് ചെന്താമര. എനിക്ക് റിപ്പറിന് ശേഷം അത്രയും സൈക്കോ ആയി കഴിഞ്ഞ വർഷത്തെ കൊലപാതകങ്ങൾ എടുത്തു നോക്കിയാൽ ഏറ്റവും കൂടുതൽ പക്ഷേ ചെന്താമരയ്ക്ക് ഫാൻസും ഉണ്ട് കേട്ടോ. അത് നല്ല രീതിയിലുള്ളൊരു ഫാൻസ് ആണെന്ന്. അദ്ദേഹം ഒരു ഇതര സംസ്ഥാന തൊഴിലാളിയെ ഈ ഘട്ടത്തിൽ ഗുരുവായൂർ വെച്ച് കാണുന്നു. അദ്ദേഹത്തെ ഇതേപോലെ കൊണ്ടുപോയി സ്വർഗാനുരാഗം നടത്തിയതിന് ശേഷം പീഡിപ്പിക്കുന്നു. അദ്ദേഹത്തെ ഏതോ ഗുഹയുടെ സൈഡിൽ കൊണ്ടിട്ട് കൊന്നു. വീണ, നമ്മുടെ കേരളം ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നിപ്പോൾ പറയാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ഈ കൊലപാതകങ്ങളുടെ എണ്ണം നോർത്ത് ഇന്ത്യയൊക്കെ അനുസ്മരിപ്പിക്കും വിധം ദിവസം പ്രതി കൂടി വരുന്നൊരു സാഹചര്യമാണ്.
അതെ,
അപ്പോൾ നമ്മുടെ കേരളത്തിന് എന്താണ് സംഭവിക്കുന്നത്?
ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് പേര് മാത്രമേ നിലവിൽ എനിക്കൊന്ന് കേരളത്തിനുള്ളൂ. അപ്പൊ ചോരക്കളി കൊണ്ട് ഒഴിയാത്ത ദിവസങ്ങളില്ല.
അതെ,
ഡെയിലി എന്തെങ്കിലും ഒരു കൊലപാതക കഥ അല്ലെങ്കിൽ വധശ്രമം എന്തെങ്കിലും കാണും, അല്ലെങ്കിൽ ഒരു പീഡനം, ഇതിലെന്തെങ്കിലും ഒരെണ്ണം കേരളത്തിന്റെ വക ഉണ്ടാവും.
പണ്ടൊക്കെ രാഷ്ട്രീയ കൊലപാതകമാണെങ്കിൽ ഇപ്പോൾ ഒരു കാരണവുമില്ലാതെ കൊലപാതകങ്ങൾ, ഒരു മനുഷ്യൻ്റെ ജീവനെടുക്കുന്ന സ്ഥിതിയിലേക്ക് പോവുകയാണ്.
അതെ, കുടുംബത്തിൽ പോലും ഒരു സമാധാനവും സന്തോഷവും ഇല്ല എന്നുള്ളതാണ്. ഇപ്പൊ ശരിക്കും നമ്മൾ ഈ കേസ് സംസാരിക്കുമ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, കുറച്ച് നാൾ മുൻപ് ഈ പോലീസ് ആസ്ഥാനത്ത് ഒരു ഉന്നതതല യോഗം പോലീസ് ഉദ്യോഗസ്ഥരുടെ നടന്നു. അപ്പൊ ഈ സമയത്ത് അതിലൊരു പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞത് കേരളത്തില് കൊലപാതകങ്ങളുടെ എണ്ണം കുറഞ്ഞു വരുന്നു എന്ന് പറയുന്നു. അപ്പോ ഇത് പറഞ്ഞ് എനിക്ക് തോന്നുന്നു ഒരു 3-4 ദിവസത്തിനുള്ളിലാണ് ഈ പോലീസ് ആസ്ഥാനത്തിന്റെ പരിസരത്ത് അഫാൻ എന്ന് പറയുന്ന ഒരു 23-കാരൻ വെഞ്ഞാറമൂട്ടില് ഒരു ഇരട്ട കൊലപാതകം, ഇരട്ടയല്ല 5 പേരുടെ കൊലപാതകം.
അതെ, 5 പേരെ എങ്ങാണ്ട് കൊന്നു.
അതിനകത്ത് വീട്ടുകാരുണ്ട്, അനിയനുണ്ട്, ഒപ്പം സ്നേഹിച്ച് കൊണ്ട് നടന്ന കാമുകിയുണ്ട്.
അതെ അതെ
അപ്പൊ ഇതിന്റെയൊക്കെ പ്രധാനപ്പെട്ട ഒരു ഘടകം നമ്മൾ ഈ കൊലപാതകങ്ങളൊക്കെ പറയുമ്പോൾ ലഹരി എന്ന് പറയുന്ന ഒരു സാധനം അതിനകത്ത് ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ പറയണം. ഒരിടയ്ക്ക് എനിക്ക് തോന്നുന്നു 2025 പിറന്നിട്ട് ജനുവരി മാത്രം വലിയ കുഴപ്പമില്ലായിരുന്നു.
അതെ അതെ
ഫെബ്രുവരി മുതൽ ഏകദേശം ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് അങ്ങനെ അങ്ങ് കുറച്ച് നാളത്തേക്ക് ഈ ലഹരിയുടെ ഉപയോഗം വളരെ കൂടുതൽ. ആ കേസുകൾ വരുന്നത് കേട്ട് കഴിഞ്ഞാൽ മിക്ക ദിവസവും കേൾക്കാം. ലാസ്റ്റ് ആളുകളുടെ ചർച്ചാ വിഷയം തന്നെ ലഹരിയെക്കുറിച്ചായി. എനിക്ക് തോന്നുന്നു മാധ്യമങ്ങളൊക്കെ ഒരുപാട് ഏറ്റെടുത്ത് ക്യാമ്പയിനും രാഷ്ട്രീയ പ്രവർത്തകരും ഒക്കെ നടത്തുന്ന കാര്യം നമ്മൾ കണ്ടിരുന്നതല്ലേ?
അതെ. അത് ഇപ്പോൾ 24-ലായാലും പല ചാനലുകളിലായാലും ഇപ്പം രാവിലെ തന്നെ ഇത്തരത്തിൽ കൊലപാതകങ്ങളുടെ വാർത്ത നൽകണ്ട എന്ന് പറഞ്ഞ ഒരു സെഗ്മെന്റുകൾ.
അതെ അതെ,
അത് രാവിലെ നമ്മൾ TV എഴുന്നേറ്റ് നോക്കുന്ന സമയത്ത് കൊലപാതകങ്ങളുടെ വാർത്ത.
തീർച്ചയായും.
അപ്പോൾ 24 മാറ്റി പിടിച്ചൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് പാട്ട് പരിപാടി അങ്ങനെയൊക്കെ മാറ്റി പിടിച്ചൊരു സാഹചര്യം ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ അത്രത്തോളം ഭയപ്പെടുത്തുന്ന തരത്തിലായിരുന്നു കഴിഞ്ഞ ഒരു വർഷം. ഇപ്പോൾ വർഷം അവസാനിക്കാൻ പോവുകയാണ്.
ഉം
അത് ഒരു വർഷമാകുമ്പോൾ കേരളത്തിലെ കൊലപാതകങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് അതിഭയാനകമാണ്. ഇപ്പോൾ നേരത്തെ വീണ സൂചിപ്പിച്ചതുപോലെ അഫാൻ മാത്രമല്ല, ഇപ്പം ചെന്താമര കേസായാലും അത്തരത്തിലുള്ളൊരു സൈക്കോ കില്ലർ.
അതെ,
ഈ വർഷം നമ്മൾ ചർച്ച ചെയ്ത ഏറ്റവും വലിയ വിഷയങ്ങൾ ഒന്ന് അഫാൻ, അതുപോലെ സൈക്കോ കില്ലറായിട്ടുള്ള ചെന്താമര, സണ്ണി എന്നൊക്കെ പറയുന്നത് നമുക്കറിയാം തൃശ്ശൂർ ജില്ലയിൽ നിന്നാണ് ആ സംഭവം പുറത്തു വരുന്നത്.
ചെന്താമര. ഉം
അതായത് പുള്ളിക്കാരൻ നേരത്തെ തന്നെ ഇത്ര സ്വർഗാനുരാഗത്തിലൂടെ ആൾക്കാരെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷം ഇവർ എന്താണ് കൊന്നു കളയുന്നൊരു സാഹചര്യമുണ്ട്. അതായത് പുരുഷന്മാരെ ആയാലും തുടങ്ങുന്നത് തന്നെ എന്താണ് സ്വന്തം അപ്പോൾ അവിടെ സ്വർഗാനുരാഗിയാണെന്ന് പറയാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ബൈസെക്ഷൽ ആയിട്ടുള്ള വ്യക്തിയാണെന്ന് അവിടെ തെളിയിക്കുകയാണ്. രണ്ടാമത്തെ കാര്യം എന്താണ്, ഇവർ അമ്മുമ്മയെ, അതായത് അദ്ദേഹത്തിൻ്റെ 15-ാമത്തെ വയസ്സിലെങ്ങാണ്ട് അമ്മുമ്മയെ കടന്നു പിടിച്ചാണ് ഇത്തരത്തിൽ ഈ മേഖലയിലേക്ക് കടന്നു വരിക എന്ന് പറയില്ലേ. അതിനുശേഷം അവസാനമായിട്ടൊരു തമിഴ്നാട് സ്വദേശിയെ കൊണ്ടുവന്ന് ഇങ്ങനെ ഇത്തരത്തിൽ സെക്സിന് പ്രേരിപ്പിച്ചതിന് ശേഷം കൊന്നുകളയുന്നു. ചെന്താമരയാണെങ്കിൽ ചെന്താമര ഇപ്പോഴും പറയുകയാണ്, അതായത് ജയിലിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും കൊലപ്പെടുത്തും.
അതെ അതെ,
അത് അത്രയും മാനസികാവസ്ഥ കേരളത്തിലെ ജനങ്ങളിൽ മാറിക്കൊണ്ടിരിക്കുന്നു. ഒരു വർഷത്തെ കണക്കുകൾ എങ്ങനെയാണ് വീണ സൂചിപ്പിക്കുന്നത് ഈ ഇത്തരത്തിൽ കൊലപാതകങ്ങളുടെ?
നമ്മൾ ഈ പറഞ്ഞോണം കഴിഞ്ഞ കുറച്ച് നാളത്തെ കണക്ക്, ഇപ്പോൾ കെബിൻ സൂചിപ്പിച്ച പല കാര്യങ്ങളും ഇതിനകത്ത് ഉൾപ്പെടുന്ന സംഭവങ്ങളാണ്.
അതെ അതെ,
നമ്മൾ കുറച്ച് നാൾ മുന്നേ വരെയുള്ള ചില കണക്കുകൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ 1000-ലധികം കൊലപാതക ശ്രമങ്ങൾ, 300-ലധികം കൊലപാതകങ്ങൾ. ഓർക്കണം, നമ്മുടെ കേരളത്തിലാണെന്നുള്ള ഓർക്കണം. നമ്മൾ നോർത്ത് ഇന്ത്യയിലൊക്കെ പല കേസുകൾ കേട്ടിട്ടുണ്ട്.
ആ തീർച്ചയായിട്ടും
അതായത് ഈ പറഞ്ഞോണം എന്താ പറയുക, പീഡിപ്പിച്ച് കൊലപ്പെടുത്തുക, അല്ലെങ്കിൽ വണ്ടിയിടിച്ച് കൊലപ്പെടുത്തുക, ഈ ഗുണ്ടകളുടെ കൊല നമ്മൾ കേട്ടിട്ടുണ്ട്, കൊലപാതക രീതികൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇതെല്ലാം നമ്മുടെ കേരളത്തിൽ വരികയാണെന്ന് ഓർക്കണം. ഈ 1000-ലധികം കൊലപാതക ശ്രമങ്ങൾ എന്ന് പറയുമ്പോൾ ഇതിൻ്റെ അകത്ത് ലഹരിക്ക് അടിമയായവരായിരിക്കും ഏറ്റവും കൂടുതൽ ഉണ്ടാവുക.
തീർച്ചയായിട്ടും.
നമ്മൾ ഈ അഫാന്റെ കേസ് തന്നെ എടുക്കുകയാണെങ്കിൽ,
അഫാൻ പക്ഷെ ലഹരി ഉപയോഗിച്ചിട്ടില്ല എന്നൊക്കെയാണ് പോലീസ് പറയുന്നത്.
അല്ല, എന്നാൽ പോലും നമ്മൾ ഇപ്പൊ ഈ കേസ് ഒന്ന് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ, ഈ ഘട്ടത്തിലൊന്ന് പറയുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ അഫാൻ ഒരുപാട് സാമ്പത്തിക ബാധ്യതകൾ ഉണ്ടായിരുന്നു. അഫാന്റെ ഉപ്പ ഗൾഫിൽ ജോലി എടുക്കുന്ന ഒരു വ്യക്തിയാണ്.
അതെ, ഗൾഫിൽ. അതെ,
അപ്പം അഫാൻ അത് കൂടാതെ 50,000 രൂപ ചോദിച്ചു. അതാണ് ശരിക്കും പറഞ്ഞാൽ ഈ വാർത്ത പറയുന്നത്.
അല്ല ഞാൻ അത് പറയുമ്പോൾ അഫാൻ, അതായത് അനിയനെ കൊലപ്പെടുത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ വെഞ്ഞാറമൂടുകാരനാണ്, കുറച്ച് അകന്ന പ്രദേശമാണ്. അവിടെ എല്ലാവരും ചർച്ച ചെയ്തൊരു വിഷയമാണ്. അതായത് അനിയൻ മന്തി വാങ്ങിക്കാൻ കടയിൽ പോയി. ആ മന്തി വാങ്ങിച്ചിട്ട് മന്തി കഴിക്കുന്നതിന് മുമ്പ് ആ പയ്യനെ കൊന്നു കളഞ്ഞില്ലേടാ ദ്രോഹി എന്നാണ് പറയുന്നത്.
അതെ അതെ,
അതായത് ആൾക്കാർ അത്രത്തോളം അതിനെ എന്താണ് അതിഭീകരമായ ആ കൊച്ചു തലയടിച്ച് പൊട്ടിക്കുക എന്നത്. അതിനിടയ്ക്ക് അഫാന് പശ്ചാത്താപം വന്നെന്നാണ് തോന്നുന്നത്. അതായത് ജയിലിൽ ഉൾപ്പെടെ ആത്മഹത്യാ ശ്രമത്തിന് നടത്തി.
ആത്മഹത്യാ ശ്രമം നടന്നു. അപ്പോഴും ഈ ആത്മഹത്യാ ശ്രമം നടന്നപ്പോഴും ഈ സോഷ്യൽ മീഡിയയിൽ വരുന്ന കമന്റുകൾ കെബിൻ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതായത് ഇത് കാണുന്ന ആളുകൾ പറയുന്നത് അവൻ ചത്തില്ലേ, അവൻ തീർന്നില്ലേ, അല്ലെങ്കിൽ അവൻ ആത്മഹത്യ ചെയ്ത് എന്തിനാണ് പോലീസുകാർ രക്ഷിക്കാൻ പോയത്? ശരിക്കും പറഞ്ഞാൽ ഇതെല്ലാം കാണുന്ന ആളുകളുടെ മൈൻഡും കൂടി നമ്മൾ ഈ ഘട്ടത്തിൽ അതിൽ ഒരാളെങ്കിലും ഒന്ന് ചിലപ്പോൾ ഈ അഫാൻ എന്തിനായിരിക്കും കൊലപാതകം ചെയ്തത്, എനിക്കിത് പറ്റൂ, ആ ഒരു രീതിയിലെങ്കിലും ചിന്തിച്ചു പോവും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്.
തീർച്ചയായിട്ടും
കാരണം ഈ അഫാൻ ആത്മഹത്യക്ക് ശ്രമിക്കുന്നു. ഞാൻ കണ്ട ഒരു കമന്റാണ് സോഷ്യൽ മീഡിയയിൽ, പോലീസുകാർ എന്തിനാ അവനെ രക്ഷിച്ചത്, അവൻ അവിടെ കിടന്ന് തീർന്നോളൂല്ലേ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത്തരം കമന്റുകൾ വരുമ്പോൾ ഇത് ഈ സോഷ്യൽ മീഡിയ ഒരു പരിധി വരെ ഇത്തരം കാര്യങ്ങളെ ഏത് രീതിയിൽ നോക്കിക്കാണുന്നു എന്നുള്ള കെബിന്റെ ഒരു അഭിപ്രായം എന്താണ് അതിനെക്കുറിച്ച്?
അതെ. അല്ല, തീർച്ചയായിട്ടും. അതായത് ഇപ്പോൾ ആരുടെയും മരണം വിധിക്കാൻ നമ്മൾ ആളുകളല്ല എന്നുള്ളതാണ്. അത് ഇന്ത്യൻ ന്യായ സംഹിതയുടെ, നീതിന്യായ സംഹിതയുടെ ഭാഗമായി ഇത്തരത്തിൽ ശിക്ഷ, കുറ്റക്കാരനാണെങ്കിൽ അത് തെളിഞ്ഞാൽ ശിക്ഷിക്കപ്പെടണം. ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ വെച്ച് ആത്മഹത്യ, ഒരു പോലീസ്, ഇപ്പം ഞാനോ വീണയോ ഒരു വാഹനാപകടത്തിൽപ്പെടുന്നു, അല്ലെങ്കിൽ നമ്മളൊരാൾ കൊല്ലാൻ ശ്രമിക്കുന്നു, ഒരു നീതിയും ന്യായം സംരക്ഷിക്കുന്ന ഒരു പോലീസുകാരൻ വന്നിട്ട് അത് നോക്കിക്കൊണ്ട് നിൽക്കാൻ പറ്റില്ല.
അതെ അതെ
അദ്ദേഹത്തിന് അതിൽ എതിർത്തേ പറ്റുള്ളൂ. അല്ലെങ്കിൽ അതിൽ നിന്നും പിടിച്ചു മാറ്റി അല്ലെങ്കിൽ വേറൊരു വഴിക്ക് കൊണ്ടുപോകാനേ കഴിയുള്ളൂ.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇത്തരത്തിലുള്ള കമൻറ്റുകളൊക്കെ അപക്വമാണെന്നേ പറയാനുള്ളൂ. അതായത് കൃത്യമായി കോടതി വിധിക്കുകയാണ്. ഇപ്പോൾ നേരത്തെ നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തതുപോലെ പാലത്തായി കേസിൽ എല്ലാ പ്രൊസീജിയറും കഴിഞ്ഞതിന് ശേഷം അഫാനെ തൂക്കിക്കൊല്ലാനോ അല്ലെങ്കിൽ എന്താണ് ജീവിതം മുഴുവൻ കഠിന തടവിനോ ഒക്കെ വിധിക്കുകയാണെങ്കിൽ അത്തരത്തിൽ നീതിന്യായ സംഹിത എന്ന് പറയുന്നു, അതാണ് അനുസരിക്കേണ്ടത്. അത് കമൻറ്റ് തൊഴിലാളികൾ ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും ഫേസ്ബുക്കിൽ ഇതിനായിട്ട് തന്നെ ഇരിപ്പുണ്ട്.
അതെ
ഇപ്പോൾ ഏത് കാര്യം എടുത്താലും കമൻറ്റ് തൊഴിലാളികൾ ഇരിപ്പുണ്ട്. ഇപ്പം ചെന്താമരയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ചെന്താമര അതി സൈക്കോ കില്ലർ. പുള്ളിക്കാരൻ പറയും ഇനി ഇറങ്ങിയാൽ ഇനിയും തട്ടും. പുള്ളിക്കാരൻ പറയുന്നത് പുള്ളിക്കാരൻ്റെ കുടുംബം തകർത്തു എന്നുള്ളതാണ് പുള്ളിക്കാരൻ പറയുന്നൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് പുള്ളി ഇനി ഇറങ്ങുകയാണെങ്കിൽ ഇനി അപ്പം ഇപ്പം നമ്മൾ പണ്ടൊക്കെ പറയില്ലേ, മറ്റേ ഈ അഞ്ചാം പാതിര സിനിമയിൽ തലയോട്ടി പുലരുമ്പോൾ ഒരു സൗണ്ട് കേൾക്കും, അത് ആ ലഹരിയാണ് ചെന്താമര.
അതെ
എനിക്ക് റിപ്പറിന് ശേഷം അത്രയും സൈക്കോ ആയി കഴിഞ്ഞ വർഷത്തെ കൊലപാതകങ്ങൾ എടുത്തു നോക്കിയാൽ ഏറ്റവും കൂടുതൽ പക്ഷേ ചെന്താമരയ്ക്ക് ഫാൻസും ഉണ്ട് കേട്ടോ. അത് നല്ല രീതിയിലുള്ളൊരു ഫാൻസ് ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. അതായത് സൈക്കോ. അപ്പോൾ അത്തരത്തിലുള്ള മാനസികാവസ്ഥ വെച്ച് പുലർത്തുന്നവർ നമ്മുടെ സമൂഹത്തിനിടയിൽ ഉണ്ട് എന്ന് കൂടി ചൂണ്ടിക്കാണിക്കുന്ന ഒന്നാണ് ചെന്താമര. സണ്ണിയെ സംബന്ധിച്ച് അങ്ങനെയല്ല. സണ്ണി എന്താണ്, സണ്ണിക്ക് മാനസിക പ്രശ്നമല്ല, അദ്ദേഹത്തിൻ്റെ സെക്ഷൽ ഓറിയൻറ്റേഷൻ തിരിച്ചറിഞ്ഞ് അദ്ദേഹം അങ്ങനെയാണ്. അദ്ദേഹം ഒരു ഇതര സംസ്ഥാന തൊഴിലാളിയെ ഈ ഘട്ടത്തിൽ ഗുരുവായൂർ വെച്ച് കാണുന്നു. അദ്ദേഹത്തെ ഇതേപോലെ കൊണ്ടുപോയി സ്വർഗാനുരാഗം നടത്തിയതിന് ശേഷം പീഡിപ്പിക്കുന്നു. അദ്ദേഹത്തെ ഏതോ ഗുഹയുടെ സൈഡിൽ കൊണ്ടിട്ട് കൊല്ലുന്നു. രണ്ടാമത്തെ കാര്യം, ഈ അവസാനമായിട്ട് തമിഴ്നാട്, അതിലും ഈ സണ്ണി രക്ഷപ്പെട്ടേനെ, അത് ആ തമിഴ്നാട് സ്വദേശിയുടെ മകനാണ് ഇത് കണ്ടെത്തി കൊടുക്കുന്നത്. അതായത് ഇത്തരത്തിൽ സണ്ണിയാണ് ഇത് ചെയ്തത് എന്ന്. അപ്പോൾ കഴിഞ്ഞ ഒരു വർഷത്തെ കണക്കുകൾ നമ്മളെ ഭയാനകമായി പേടിപ്പിക്കുന്നതാണ്.
തീർച്ചയായിട്ടും
ഇപ്പം നേരത്തെ വീണ സൂചിപ്പിച്ച പോലെ 1000-ഓളം കൊലപാതക ശ്രമങ്ങൾ കേരളത്തിൽ നടക്കുന്നു എന്ന് പറയുമ്പോൾ 5 വർഷം, നമ്മളിപ്പോൾ വേറൊരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. 5 വർഷം മുന്നോട്ട് പോകുമ്പോൾ ഇതിൻ്റെ സ്ഥിതി എന്താകും?
എങ്ങനെ നിയന്ത്രിക്കും എന്നുള്ളതാണ് ഇനി മുന്നോട്ടുള്ള ഒരു ചോദ്യം എന്ന് പറയുന്നത്. അതിൻ്റെ ഒപ്പം നമ്മൾ എടുത്തു പറയേണ്ടത് ഈ ലഹരിയെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ താമരശ്ശേരി ഒരിടയ്ക്ക് ലഹരി ഹബ്ബായിട്ട് മാറിയിരുന്ന ഒരു സംഭവമായിരുന്നു.
അതെ, അമ്മ, അതെ,
എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു മാർച്ച് ഏപ്രിൽ ആ ഒരു സമയത്ത് ദിനം പ്രതി താമരശ്ശേരിയിൽ നിന്ന് ലഹരി പിടിക്കുന്നുണ്ട്. ആ ചുരം ആ സൈഡ് ഭാഗങ്ങൾ, അതായത് നമ്മൾ ആ തലക്കടിച്ചു.
അവിടെ ഒരു അമ്മയെ മകൻ തലക്കടിച്ചു കൊല്ലുന്ന.
അതും ഈ ലഹരിക്ക് അടിമയായിട്ടുള്ളൊരു സംഭവമാണ്. ഒരു ഭർത്താവ് ഭാര്യയെ തലക്കടിച്ചു കൊന്നു.
കുട്ടി ഭാര്യ വീട്ടിലാണ്. അപ്പം അതുമായി ബന്ധപ്പെട്ട് അതും ഇതിന്റെയൊക്കെ പിന്നിൽ നിൽക്കുന്നത് ഈ വില്ലനായിട്ട് നിൽക്കുന്നത് ഈ ലഹരി തന്നെയാണ്.
അതെ അതെ.
അപ്പോൾ നമ്മൾ ഈ കൊലപാതക ശ്രമങ്ങളും അല്ലെങ്കിൽ അടിപിടി എന്ത് കേസ് വന്നാലും അതിന്റെയൊക്കെ ബാക്കിൽ നിന്ന് പ്രവർത്തിക്കുന്നത് ഈ തലയ്ക്ക് വെക്കുന്ന ലഹരിയാണെന്നുള്ളതാണ് പ്രധാന സംഭവം.
അതെ
ഇപ്പോൾ നമ്മുടെ താമരശ്ശേരി ഒരു വിദ്യാലയത്തിലെ ഒരു ഷഹബാസ് എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥിയെ കുട്ടികളെല്ലാവരും കൂടി, പക്ഷെ അത് ലഹരിയുമായി ബന്ധപ്പെട്ടതല്ല, സ്കൂളിലുണ്ടായ ഒരു തർക്കവുമായി ബന്ധപ്പെട്ട് സഹപാഠികൾ തമ്മിലുള്ള ഒരു തർക്കവുമായി ബന്ധപ്പെട്ട് ആ കുട്ടിയെ കൊലപ്പെടുത്തുകയാണ് ചെയ്തത്.
അതെ.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ പഠനകാലം മുതൽ അങ്ങ് വലുതായി അല്ലെങ്കിൽ ഒരു വാർദ്ധക്യം.
അല്ല, ലഹരി മാത്രമല്ല, ഇപ്പോൾ എക്സ്ട്രാ മാരിറ്റൽ അഫേഴ്സ്, അതേപോലെ തന്നെ ഈ പിണക്കങ്ങൾ.
അതെ
കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടതാണ്, മദ്യപിക്കുന്നതിന് തൊട്ട് മുമ്പ് എത്ര പെഗ് കഴിക്കണമെന്ന് സുഹൃത്തുക്കൾ തമ്മിൽ തർക്കമുണ്ടാവുകയും കത്തിയെടുത്ത് കഴുത്തിൽ കുത്തുന്ന ഒരവസ്ഥ. അപ്പോൾ കേരളം അത് കുറച്ച് പ്രായമായവരാണ്. അപ്പോൾ ഈ ജനങ്ങളുടെ ക്ഷമ ഇതിൽ നശിച്ചുകൊണ്ടിരിക്കുകയല്ലേ?
അതെ അതെ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മളിത് കേൾക്കുമ്പോൾ ചിരിക്കുമെങ്കിലും ഉള്ളിലിറങ്ങി ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട് തീർച്ചയായിട്ടും.
അതിൻ്റെ ഭീകരത വലുതാണ്.
കാരണം നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, പണ്ട് ഈ ഒരു കൊലപാതക പരമ്പരകളോ അല്ലെങ്കിൽ കൊലപാതക കഥകളോ തമ്മിലടി ബഹളം നമ്മൾ കേട്ടിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്തേക്ക് ഒരാളെ കൊല്ലുക, ഒരാളുടെ ചോര വീഴ്ത്തുക, ഇതെല്ലാം ഈ ഘട്ടത്തിലാണ് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ കേട്ടു തുടങ്ങിയിരിക്കുന്നത്. സത്യത്തിൽ ഈ ഒരു ആഭ്യന്തര വകുപ്പ് എത്രത്തോളം ഈ ഒരു കാര്യത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ലഹരിയുടെ ഉപയോഗം, അല്ലെങ്കിൽ ഇത്തരത്തിൽ കൊലപാതകങ്ങൾ, അതിൽ പോലീസിന്റെ ആ ഒരു പ്രവർത്തനം ഏത് രീതിയിൽ എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ഘട്ടത്തിൽ ചിന്തിക്കേണ്ട ഒരു കാര്യം. അങ്ങനെ തന്നെയല്ലേ കെബിനെ?
വീണ, കഴിഞ്ഞൊരു 10 വർഷത്തെ കണക്കുകൾ എടുക്കുകയാണെങ്കിൽ അപ്പം എത്തരത്തിലായിരിക്കും ആ കണക്കുകൾ സൂചിപ്പിക്കുന്നത്? കൊലപാതകത്തിൻ്റെ നിരക്ക് കുറയുകയാണോ കൂടുകയാണോ?
സമ്മിശ്രമായിട്ട് കെബിനെ നമുക്കത് പറയാൻ സാധിക്കുള്ളൂ. ഇപ്പം ഞാൻ പറയാം, കഴിഞ്ഞ വർഷത്തെ ഒരു ചെറിയ കണക്ക് സൂചിപ്പിക്കുകയാണെങ്കിൽ 335 കൊലപാതകങ്ങളാണ് കഴിഞ്ഞ വർഷം മാത്രം നടന്നതെന്നാണ് 2024 335 കൊലപാതകങ്ങൾ.
2024. 4.
അങ്ങനെയാണ് കേരള പോലീസിന്റെ വാദം. പക്ഷേ 2016 മുതൽ ഒരു 2024 വരെയുള്ള ഒരു കണക്കെടുത്തു കഴിഞ്ഞാൽ 16 മുതൽ 24 വരെ ഈ പറയുന്ന 2018 മാത്രമാണ് 300-ൽ താഴെ കൊലപാതകം, ബാക്കിയൊക്കെ 300-ൽ മുകളിലേക്കാണ്.
അതെ അതെ.
ശരിക്കും ആ കണക്ക് തന്നെ നമുക്ക് വ്യക്തമാണ് ഈ നമ്മുടെ ഈ കേരളം എത്രത്തോളം അല്ലെങ്കിൽ
10 വർഷം കൊണ്ട് ഏകദേശം 2000-നടുപ്പിച്ച് കൊലപാതകങ്ങൾ കേരളത്തിൽ.
നമ്മുടെ കേരളത്തിൽ മാത്രം നടന്നിട്ടുണ്ട്.
അതെ അതെ
അതുകൂടാതെ കഴിഞ്ഞ വർഷത്തെ കൊലപാതക ശ്രമങ്ങൾ, വധശ്രമങ്ങൾ എടുത്തു കഴിഞ്ഞാൽ 1000-ന് മുകളിലാണ്. ഈ 1000-ന് മുകളിൽ എന്ന് പറയുമ്പോൾ വധശ്രമങ്ങളാണെന്ന് ഓർക്കണം, ചുമ്മാ തമ്മിലടി മാത്രമല്ല, വധശ്രമങ്ങളാണ് 1000-ലധികം നടന്നിട്ടുള്ളത്.
അതെ അതെ.
ശരിക്കും പറഞ്ഞാൽ ഈ കണക്കുകൾ ഭയങ്കരമായിട്ട് ഞെട്ടിപ്പിക്കുന്നതാണ്.
ഭയപ്പെടുത്തുന്നതാണ്. അതെ,
കാരണം ഇനി 2025 ഇതിപ്പോൾ അവസാനിക്കുന്നു, ഇനി ഈ കണക്കുകൾ നമുക്ക് അറിയേണ്ടതുണ്ട്. 2026-ലേക്ക് കടക്കുന്നു. എന്താണ് കേരളത്തിന് വേണ്ടി അത് തന്നെ കാത്തു വെക്കുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ഈ വർഷം കുറച്ചും കൂടെ കൂടുതലായിരിക്കും
അത് മാത്രമല്ല ലഹരിയുടെ ഉപയോഗങ്ങൾ, ഇതെല്ലാം നമ്മൾ പരിഗണിച്ച് ഈ ആഭ്യന്തര വകുപ്പ് ഇതിനൊക്കെ ഏത് രീതിയിൽ ഇനി പ്രതിരോധിക്കും എന്നുള്ളതെല്ലാം നമ്മൾ അറിയേണ്ടതുള്ളതല്ലേ.
തീർച്ചയായിട്ടും. അതായത് ഇപ്പോൾ പറഞ്ഞ കൊലപാതകങ്ങളുടെ കണക്കുകൾ നമ്മളെ എക്കാലത്തും വേദനിപ്പിക്കുന്നതും അതെങ്കിൽ ഭയപ്പെടുത്തുന്നതുമാണ്. ഇനി 10 വർഷം കൊണ്ട് ഒരുപാട് പ്രതീക്ഷകളുള്ള മനുഷ്യർ ഒരു കാരണവുമില്ലാതെ അല്ലെങ്കിൽ അറിയാതെ, ഇപ്പം പല വൈരാഗ്യത്തിൻ്റെ പേരിലായിരിക്കും അപ്പോൾ ഒരു കസേരയ്ക്ക് ചുറ്റുമിരുന്ന് അല്ലെങ്കിൽ ഒരു ടേബിളിന് ചുറ്റുമിരുന്ന് സംസാരിച്ചാൽ തീരാവുന്ന വിഷയങ്ങളിലായിരിക്കും ഇത്തരത്തിൽ കൊലപ്പെടുത്തി കളയുന്നത്. അപ്പോൾ ഇതിനൊരു മാറ്റം കേരളത്തിൽ അനിവാര്യമാണ്. അതിനുവേണ്ടി ഇപ്പോഴുള്ള സർക്കാരോ വരുന്ന സർക്കാരുകളോ ഇതിന് മുൻകൈയെടുത്ത് ക്രൈം റേറ്റ്, ക്രൈം റെക്കോർഡ്സിൽ ക്രൈം റേറ്റ് കുറയ്ക്കുന്നതിന് വേണ്ടിയുള്ള ബലവത്തായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കണമെന്ന് നമുക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
പറയാൻ പറ്റും.